എംബുരാണിലെ വിവാദരംഗങ്ങൾ നീക്കുന്നതിന് പിന്നാലെ വിഷയത്തിൽ പരസ്യമായി ക്ഷമ ചോദിച്ചിരിക്കുകയാണ് മോഹൻലാൽ വിഷയം രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയായിരിക്കെ എംബുരാൻ സംവിധായകൻ പൃഥ്വിരാജിനെ വിമർശിക്കുന്നവരും ഏറെയാണ് പൃഥ്വിരാജ് തന്റെ ആശയങ്ങൾക്ക് വേണ്ടി മോഹൻലാലിനെ ബലിയാടാക്കി എന്നിവരെ കുറ്റപ്പെടുത്തൽ ഇപ്പോഴിതാ ഈ ആരോപണത്തിൽ പ്രതികരിക്കുകയാണ് പൃഥ്വിരാജിന്റെ അന്മ മല്ലിക സുകുമാരൻ മകനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുകയാണ് ചിലർ ചെയ്യുന്നതെന്ന് മല്ലിക സുകുമാരൻ വിമർശിക്കുന്നു എംബുരാണിലെ സീനുകളിലെല്ലാം മോഹൻലാൽ നേരത്തെ കണ്ടതാണെന്നും മോഹൻലാലിനെ പൃഥ്വിരാജ് ചതിച്ചു എന്ന വാദം തെറ്റാണെന്നും നടി പറയുന്നുണ്ട് എംപുരൻ എന്ന സിനിമയെക്കുറിച്ചുള്ള വിവാദങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു ഈ ചിത്രത്തിൻ്റെ സംവിധായകൻ എൻ്റെ മകൻ പൃഥ്വിരാജ് ആണ് എന്നതിനപ്പുറം ചിത്രവുമായി ഒരു ബന്ധവും എനിക്കില്ല അതുകൊണ്ട് തന്നെ വിവാദങ്ങളോട് പ്രതികരിക്കേണ്ട എന്ന നിലപാടിലായിരുന്നു ഞാൻ എന്നാൽ എംപുരൻ എടുത്തതിലൂടെ മോഹൻലാലിനെയും ആന്റണി പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള നിർമ്മാതാക്കളെയും പൃഥ്വിരാജ് ചതിച്ചു എന്ന് ചിലർ മനപൂർവ്വം പ്രചരണം നടത്തുകയും ചില മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഈ സിനിമയുടെ അണിയറയിൽ എന്താണ് നടന്നതെന്ന് അറിയാവുന്ന എനിക്ക് പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ചിലർ ശ്രമിക്കുന്നതിൻ്റെ അങ്ങേയറ്റം വേദനയുണ്ട് ഇതൊരു അമ്മയുടെ വേദനയാണ് അത് തുറന്നു പറയുന്നതിൻ്റെ പേരിൽ ആരും എനിക്കെതിരെ ചന്ദ്രഹാസം ഇളക്കിയിട്ട് കാര്യമില്ല പൃഥ്വിരാജ് തങ്ങളെ ചതിച്ചു എന്ന മോഹൻലാലോ നിർമ്മാതാക്കളോ ഇതുവരെ പറഞ്ഞിട്ടില്ല ഇനി പറയുമെന്നും എനിക്ക് തോന്നുന്നില്ല മോഹൻലാൽ എൻ്റെ കുഞ്ഞനുജനാണ് കുട്ടിക്കാലം മുതൽ ലാലിനെ എനിക്കറിയാം എൻ്റെ മകനെക്കുറിച്ച് എത്രയോ വേദികളിൽ ലാൽ പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നു എന്നാൽ ലാലിൻ്റെയോ നിർമ്മാതാക്കളുടെയോ അറിവില്ലാതെ ചിലർ എൻ്റെ മകനെ ബലിയേടാക്കാൻ ശ്രമിക്കുന്നതിൽ അതീവ ദുഃഖമുണ്ട് പൃഥ്വിരാജ് എന്ന സംവിധായകൻ ഈ പടവുമായി ബന്ധപ്പെട്ടവരെ എന്നല്ല ഒരു പടവുമായി ബന്ധപ്പെട്ട ആരെയും ചതിച്ചിട്ടില്ല ഇനി ചതിക്കുകയുമില്ല എംബുരാൻ എന്ന സിനിമയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന് ഈ കൂട്ടായ്മയിൽ ഉള്ള എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട് അവരെല്ലാവരും ഒന്നിച്ചിരുന്ന് തിരക്കഥ വായിച്ചിട്ടുണ്ട് എടുക്കുന്ന രംഗങ്ങൾ അപ്പോൾ ഒന്നിച്ചിരുന്ന് കണ്ട് എല്ലാവരും ഓക്കെ പറഞ്ഞിട്ടുമുണ്ട് എടുക്കുന്ന ഘട്ടത്തിൽ സീനുകൾ തിരുത്തണമെങ്കിൽ അതിനുവേണ്ടി എഴുത്തുകാരനായ മുരളീ ഗോപി എപ്പോഴും സന്നദ്ധനാണ് പിന്നെ എല്ലാം കഴിഞ്ഞ് സിനിമ ഇറങ്ങിയപ്പോൾ എങ്ങനെ അതിന് പൃഥ്വിരാജ് മാത്രം ഉത്തരവാദിയാകും മാസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഞാൻ മകനെ വിളിക്കുമ്പോൾ അവൻ ഗുജറാത്തിൽ ഷൂട്ടിങ്ങിലായിരുന്നു ഞാൻ തിരക്കിലാണ് അമ്മേ ലാലേട്ടൻ വന്നിട്ടുണ്ട് ഇതുവരെ എടുത്ത ഓരോ രംഗവും ലാലേട്ടനെ കാണിച്ചു കൊടുക്കണം ആന്റണിയുമായി ചർച്ച ചെയ്യണം എന്നാണ് അവൻ പറഞ്ഞത് ഇവർ രണ്ടുപേരും അറിയാത്ത ഒരു ഷോട്ട് പോലും എംബുരാൻ എന്ന സിനിമയിലില്ല എന്ന് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു അറിയാത്ത ഒരു കാര്യവും ഈ സിനിമയിലില്ല തങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് അവർ രണ്ടുപേരും പറയുകയുമില്ല പിന്നെ എന്തിനാണ് ഇവരുടെ കൂടെ നിൽക്കുന്നവർ എന്ന് അവകാശപ്പെടുന്ന ചിലർ തെറ്റിദ്ധാരണ വരുത്തുന്നത് എന്ന് മനസ്സിലാകുന്നില്ല മോഹൻലാലിനെയും ആന്റണിയെയും സൂചിപ്പിച്ചാൽ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാം എന്നവർ കരുതുന്നുണ്ടാകും അവർ നേട്ടമുണ്ടാക്കിക്കൊള്ളട്ടെ മോഹൻലാൽ അറിയാതെ സ്ക്രിപ്റ്റിൽ പലതും എഴുതി ചേർത്തുവെന്നും മോഹൻലാൽ പ്രിവ്യൂ കണ്ടില്ല എന്നുമുള്ള പ്രചരണങ്ങളാണ് ഇവർ നടത്തുന്നത് പ്രിവ്യൂ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ തിരക്ക് ഒഴിവാക്കാറുള്ള ഞാനും എൻ്റെ മരുമക്കളും കൊച്ചുമക്കളും സിനിമ കണ്ടത് റിലീസ് ദിവസമായിരുന്നു പിന്നെ എന്തിനാണ് നടക്കാത്ത പ്രിവ്യൂ മോഹൻലാൽ കണ്ടില്ലെന്ന് പ്രചരിപ്പിക്കുന്നത് പൃഥ്വിരാജിനെ ബലിയാടാക്കി എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാമെന്ന ധാരണ ആർക്കുമൊന്നും വേണ്ട അവൻ്റെ ഒപ്പം ഈശ്വരനുണ്ട് ഞങ്ങൾക്ക് മനുഷ്യരെയല്ല ദൈവത്തിയാണ് ഭയം ഈശ്വരനാണ് എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും ഇതുവരെ വഴി നടത്തിയത് അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ വരുന്നവരെ ഈശ്വരൻ വെറുതെ വിടില്ല അത് വേണ്ടായിരുന്നു മേജർ രവി എന്നാണ് എനിക്ക് മേജർ രവിയോടും പൃഥ്വിരാജിനെ വേട്ടയാടാൻ ശ്രമിക്കുന്ന മറ്റ് ചിലരോടും പറയാനുള്ളത് മേജർ രവി ഇത്തരം പ്രതികരണം നടത്തിയത് ആർക്കു വേണ്ടിയായിരുന്നു പൃഥ്വിരാജ് ചതിച്ചുവെന്ന് മോഹൻലാലോ ആന്റണിയോ ഒരിക്കലും പറയില്ല പിന്നെ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തിയത് കൊണ്ട് രവിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് എനിക്കറിയില്ല പട്ടാള ഗ്രൂപ്പുകളിൽ ചിലതൊക്കെ വന്നതുകൊണ്ട് പ്രതികരിച്ചു എന്നാണ് മേജർ രവി അന്ന് എന്നോട് പറഞ്ഞത് അതിനെ എൻ്റെ മകൻ എന്ത് വഴിച്ചു ആരൊക്കെ ഉണ്ടാക്കിയ കഥകളാണ് ചിലരിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത് പൃഥ്വിരാജിനെ ഒറ്റിക്കൊടുക്കാൻ ചില രാഷ്ട്രീയക്കാരും സംഘടനക്കാരും ആരാധകർ എന്ന പേരിൽ ചിലരും ഏതാനും വാർത്താ മാധ്യമങ്ങളും മത്സരിക്കുകയാണിവിടെ അതിനിടെ പൃഥ്വിരാജിനെ പിന്തുണച്ച ഒരുപാട് പേരുമുണ്ട് ഞാൻ അവരെ മറക്കുന്നില്ല പാർട്ടിയുടെയോ ജാതി മതചിന്തയുടെയോ അടിസ്ഥാനത്തിലല്ല മനുഷ്യനെ സ്നേഹിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊടുത്താണ് ഞാനും സുഖവേട്ടനും മക്കളെ വളർത്തിയത് എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും സംഘടനകളിലും ഉള്ളവരെ സ്നേഹ ബഹുമാനങ്ങളോടെ മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ അങ്ങനെയുള്ള ചിലരാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത് ഇതിനു പിന്നിൽ ചില ചലച്ചിത്ര പ്രവർത്തകരും ഉണ്ടെന്ന സംശയം ഞങ്ങൾക്കുണ്ട് എനിക്കോ മക്കൾക്കോ രാഷ്ട്രീയത്തിൻ്റെ പേരും പറഞ്ഞ് അധികാര കേന്ദ്രങ്ങളിൽ നിന്നോ പ്രസ്ഥാനങ്ങളിൽ നിന്നോ എന്തെങ്കിലും സ്ഥാനമാനങ്ങളോ അംഗീകാരങ്ങളോ പിടിച്ചു വാങ്ങാൻ ഒരു അതിമുഖവുമില്ല അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം വേട്ടയാടുന്നതെങ്കിൽ അവരോടാണ് ഇക്കാര്യം പറയുന്നത് പൃഥ്വിരാജ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവൻ്റെ അച്ഛൻ മരിച്ചത് നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്തു തന്നെയാണ് ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത് ഞങ്ങൾ രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്നവരല്ല അല്ല ബി ജെ പിയിലും കോൺഗ്രസിലും സി പി എമ്മിലും ഉള്ള നേതാക്കന്മാരുമായി ഞങ്ങൾക്ക് വളരെ അടുപ്പമുണ്ട് രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഇതിൽ ചില നേതാക്കൾക്ക് അഭിപ്രായം മാറ്റേണ്ടി വന്നേക്കാം പക്ഷേ ഞങ്ങൾ അഭിപ്രായം മാറ്റുന്നവരോ അതിൻ്റെ പേരിൽ സ്നേഹബഹുമാനങ്ങൾ ബഹുമാനങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്നവരോ അല്ല വേട്ടയാടുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ എന്റെ ഒരു തുള്ളി കണ്ണീറിന് ഒരു ജന്മം മുഴുവൻ അവർ ഈശ്വറിന് മുന്നിൽ മാപ്പ് പറയേണ്ടി വരും ചെയ്യാത്ത കുറ്റങ്ങൾ ചെയ്തുവെന്ന് ആരും പറയാൻ പാടില്ല എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരു അമ്മയെന്ന നിലയിൽ ഞാൻ പറയുന്നത് സത്യമാണെന്ന് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കണം ഇനി മാധ്യമ പ്രവർത്തകരോട് രണ്ട് വാക്ക് പൃഥ്വിരാജ് സെൻസർ ബോർഡിൽ പോയി എന്റെ പടത്തിൽ മാറ്റം വരുത്തരുതേ എന്ന് കരഞ്ഞു പറഞ്ഞു എന്ന വിവരക്കേട് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തക പറയുന്നത് കേട്ടു സെൻസറിങ് സമയത്ത് പൃഥ്വിരാജ് അവിടെ ഉണ്ടായിരുന്നു അത്രേ പടം സെൻസർ ചെയ്യുമ്പോൾ സംശയങ്ങൾ ഉണ്ടായാൽ കൊടുക്കാൻ സംവിധായകനോ നിർമ്മാതാവോ സ്ഥലത്തുണ്ടാകണം എന്നതാണ് ചട്ടം ഇതൊന്നും അവർക്കറിഞ്ഞുകൂടെ അടിക്കടി അഭിപ്രായം മാറ്റുന്ന മന്ദബുദ്ധിയാണോ പൃഥ്വിരാജ് എന്ന മറ്റൊരു ചാനൽ അവതാരക കഴിഞ്ഞ ദിവസം ചോദിക്കുന്നത് കേട്ടു ആ വാക്ക് അങ്ങനെ പരസ്യമായി ഉപയോഗിക്കുന്നത് തന്നെ തെറ്റാണ് അടിക്കടി ചാനലിൽ നിന്ന് മറ്റ് ചാനലിലേക്ക് ചാടിക്കളിക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെ പോലെ അഭിപ്രായം മാറ്റുന്നവനല്ല പൃഥ്വിരാജ് എന്ന് മാത്രം പറഞ്ഞു കൊള്ളട്ടെ പ്രിയപ്പെട്ട വിവിധ രാഷ്ട്രീയ കുടുംബാംഗങ്ങളെ പൃഥ്വിരാജ് ആരുടെയും വ്യക്തിപരമായ രാഷ്ട്രീയ നിലപാടുകൾക്ക് ഒരിക്കലും എതിരല്ല സത്യമേവ ചെയ്തേ മല്ലിക സുകുമാരൻ സോഷ്യൽ മീഡിയയിൽ പുറത്തുവിട്ട പ്രസ്താവന ഇങ്ങനെയാണ്